Guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തംബ്ലൈനിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാണ് ഒരു self care ആയിട്ടാണ് കേട്ടോ. ഒരുപാട് നാളായി, ഏകദേശം ഒരു 1 മന്ത് അല്ല, ഏകദേശം ഒരു 2 മന്ത് ആയിട്ടുണ്ടാവും ഞാൻ സ്വന്തമായിട്ടൊരു self care ചെയ്തിട്ട്. ഞാൻ വീക്കിലി അപ്ഡേറ്റഡ് ആയിട്ട് പുതിയ പുതിയ ഫേസ് പാക്കുകളും പുതിയ പുതിയ ഹെയർ പാക്കുകളും ഓരോ ബോഡി ലോഷൻസ് ഒക്കെ അപ്ലൈ ചെയ്തും ഭയങ്കര ഭയങ്കര ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. ഏകദേശം 2 മന്ത് ആയിട്ടുണ്ടാവും ഞാൻ ഇങ്ങോട്ട് വരുന്ന. കുറച്ച് തിരക്കുകളിലൊക്കെ ആയിട്ടും അതുപോലെ തന്നെ കുറച്ചധികം തിരക്കുകൾ പെട്ടുപോയി. ഇനി ഇവിടെ വന്നിട്ടാണെങ്കിലും എനിക്കിവിടെ ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്, കൂടെ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. പക്ഷേ എനിക്കിവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോർണിംഗ് ടൈം ഉണ്ട്, വേക്കപ്പ് ടൈം ഭയങ്കര ബോഡി പെയിൻ ഒക്കെ ആയിരിക്കും. ആ ബോഡി പെയിൻ ഏകദേശം ഒരു 2 മണി, ഉച്ചയ്ക്ക് 1 മണി, 12 മണി 1 മണി വരെ എന്തായാലും അതുണ്ടാവും. പിന്നെ ഒരു 2 മണിയൊക്കെ ആവണം ഞാൻ ഉഷാറായി വരണം. കാരണം 3 മണി 4 മണിയാകുമ്പോൾ ഹസ്ബൻഡ് വരും, അപ്പം അതിന് മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കണം. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ എണീറ്റേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും എണീക്കും. എനിക്ക് ആ ഒരു പ്രശ്നമാണ് എനിക്കിപ്പോൾ നിലവിലുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും ഞാനിവിടെ കംഫർട്ടാണ്. പക്ഷെ എൻ്റെ ഫേസ് ഒക്കെ ഭയങ്കരമായിട്ട് ഡള്ളായിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കുന്ന ഒരു ഫേസ് ആയിരുന്നു എൻ്റെ. പെട്ടെന്ന് ഇപ്പൊ ഒരു 1 മന്ത് ഒക്കെ ആയിട്ട് നല്ല ഡള്ളായി ഫേസ് ഒക്കെ നല്ലതായിട്ട് ഭയങ്കരമായിട്ട് ടാൻ വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡൊക്കെ നല്ല ടാൻഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ പതുക്കെ പതുക്കെ ഗ്രാജുവലി മാറ്റിയെടുക്കാം. അപ്പൊ ഇന്ന് തൊട്ട് ഞാൻ എൻ്റെ self care start ചെയ്യാൻ പോകണം. എന്തായാലും ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പൊ ഏകദേശം സമയം ഒരു 2:30 ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. ഇന്ന് രാവിലെ ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് ഫുൾ ഞാൻ കിടപ്പായിരുന്നു. രാവിലെ അങ്ങനെയാണ് ഇവിടെ രാവിലത്തെ ഒരു ക്ലൈമറ്റ് നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. പെട്ടെന്ന് ആള് പറയുന്നത്, ഏട്ടൻ പറയുന്നത് ഞാൻ വന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടാണ്, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം എനിക്കൊന്നായിട്ട് തണുപ്പ് പറ്റില്ല കേട്ടോ. ഈ തിയേറ്ററിലൊക്കെ പോയിട്ട് ഇപ്പൊ ഹാഫ് കൈയൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും വേണ്ട, സാധാ നോർമൽ ഫുൾ കൈ ഡ്രസ്സ് ആണെങ്കിൽ കോട്ടൺ ഡ്രസ്സ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു 25 മിനിറ്റ്സ് കഴിഞ്ഞാൽ ഞാൻ വിറയ്ക്കാൻ തുടങ്ങും. തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഇപ്പോഴും ഞാൻ ഓവർകോട്ടൊക്കെ ആയിട്ടാണ് ഞാൻ പോകുക, അല്ലെങ്കിൽ അത്ര ഫുൾ കൈയൊക്കെ ബ്ലാക്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് തണുപ്പ് എനിക്ക് അത്ര പറ്റില്ല. അപ്പം നമുക്കപ്പം ഇന്ന് self care start ചെയ്യാം. മുടിയൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ഇഷ്യൂസ് കാരണം മുടിയൊക്കെ കുറച്ച് ഡ്രൈ ആവുന്നുണ്ട്. ദേ മുടി കൊഴിച്ചിലൊക്കെ ഇപ്പൊ ഒന്ന് കുറഞ്ഞു വന്നാൽ, ഇപ്പൊ തൊട്ടപ്പം വന്ന മുടിയാണത്, ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്. ഒന്നും ആയിരുന്നില്ല വന്ന ടൈമിൽ, നല്ല മുടി കൊഴിച്ചിലായിരുന്നു. പിന്നെ കുറച്ചധികം നാളായിട്ട് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ഒക്കെ ആയിരുന്നു, ഭയങ്കര ടെൻഷനിലായിരുന്നു. അങ്ങനെ എൻ്റെ കുറേ മുടി കൊഴിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്നാ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം, എന്നിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ഇടാം. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സെറാവയുടെ ആണ്. ഇവിടെ വേറെ ഫേസ് വാഷ് ഒന്നും നല്ലത് കിട്ടില്ല. ഞാൻ വരുമ്പോൾ ഫേസ് വാഷ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്കിപ്പോൾ തൽക്കാലം സെറാവെ യൂസ് ചെയ്യാൻ, ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1 വീക്കേ ആയിട്ടുള്ളൂ. കുഴപ്പമില്ല, നല്ല ഫേസ് വാഷ് ആണ്. ഞാൻ ഇതുവരെ സെറാവെ ഞാൻ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
എൻ്റെ നല്ല ഡ്രൈ സ്കിൻ ആണ്. ഇവിടെ വന്നപ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈ സ്കിന്നിന് പറ്റിയ ഫേസ് വാഷാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആണ്, but it's worth. Wash, it looks good, right? ഇനി നമുക്ക് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്ന എം കഫേയുടെ ഒരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് വരാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന എം കഫേയുടെ സ്ക്രബ്ബറാണ്, മിൽക്കി ബ്രൂ എന്ന് പറഞ്ഞിട്ട്. ഇത് ഞാൻ കുറച്ചധികമായി യൂസ് ചെയ്യുന്നു, കുറച്ചധികം നാളായിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പുതിയ ബോട്ടിൽ മേടിച്ചാണ് കേട്ടോ. നല്ലൊരു സ്ക്രബ്ബറാണ്. എനിക്ക് എം കഫേയുടെ സ്ക്രബ്ബേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൂടാതെ ഞാൻ വേറെ സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. ഇത് നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റി എടുത്തിട്ട് ഫുൾ അപ്ലൈ ചെയ്തോളാം കേട്ടോ. ഇനി ഇതും അടിപൊളിയാണ്. ഈ ഒരു സ്ക്രബ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലാകുമ്പോൾ കുറച്ചും കൂടെ സ്ക്രബിങ് എഫക്റ്റ് കുറച്ചും കൂടി ഉണ്ട്. Maybe you can see this, കണ്ടോ, നല്ല സ്ക്രബിങ് എഫക്റ്റ് ആണ് ഇതിൽ. I hope you can see, right? The scrubbing you can keep almost for 5 minutes or 10 minutes. In between that you can apply some oil in your hair. So here I am using Plix hair oil, rosemary hair oil. So let me take that. Use ചെയ്യുന്ന ഇവിടെ പ്ലിക്സിന്റെ ഈ രണ്ട് പ്രൊഡക്റ്റ് ആണ്. ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു സിറം ആണ് കേട്ടോ. ഫസ്റ്റ് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം we can apply some oil too. ആദ്യം ഹെയറിലുള്ള ഒരു ഇതൊക്കെ ഇല്ല, കെട്ടെല്ലാം നമുക്ക് നന്നായിട്ട് കളയാം. എൻ്റെ ഹെയറിലില്ല. സോ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഞാൻ ഒരു ചെറിയൊരു ചേഞ്ചിന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. But again this is happening. നമുക്ക് ഒന്നും കൂടെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാം കേട്ടോ. ഇന്ന് ആവശ്യത്തിനുള്ള ഡ്രോപ്സ് എടുക്കുക. നമുക്ക് നമ്മുടെ ഹെയറിൽ സ്കാൽപ്പിൽ നന്നായിട്ട് ഇതിങ്ങനെ സ്ക്വീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്കാൽപ്പിലായിക്കോളും. ആഫ്റ്റർ that നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഡാൻഡ്രഫ് ഒക്കെ പോകാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഡാൻഡ്രഫ് ഇപ്പം ഇല്ല കറന്റ്ലി. ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് യൂസ് ചെയ്യാലോ. മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ, self care, അതുപോലെ തന്നെ മോർണിംഗ് റൊട്ടീനും നൈറ്റ് റൊട്ടീനും. സൂൺ ഞാൻ അത് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടായിരുന്നു അങ്ങനത്തെ വീഡിയോസ് ഒന്നും റിക്വസ്റ്റ് വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റായിരുന്നു. പിന്നെ എനിക്ക് വേറെ ഒരു മൂന്നാലഞ്ച് വീഡിയോയുടെ അടിയിൽ വന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു, പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടോ അതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു when I was in 8th standard I think. അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിലെന്താ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. But I will do that for you. Promotion ബേസിൽ കിട്ടിയൊരു ഹെയർ ഓയിൽ ആയിരുന്നു കേട്ടോ, നമ്മുടെ പ്ലിക്സിന്റെ റോസ്മേരി ഹെയർ ഓയിൽ. ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതെന്റെ ജെന്യൂൻ റിവ്യൂ തന്നെയായിരുന്നു കേട്ടോ. Because ഇത് ഞാൻ ഒരു ബോട്ടിൽ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫേസിൽ വെച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. Okay fine. ഇതിന്റെ ഒരു ബോട്ടിൽ ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. അത് എനിക്ക് പ്രൊമോഷൻ ബേസിൽ കിട്ടിയൊരു ഹെയർ ഓയിൽ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ മേടിച്ച ഹെയർ ഓയിലാണ് കേട്ടോ. അത് യൂസ് ചെയ്ത് I feel it's good. So ഞാൻ ഒരെണ്ണം കൂടെ മേടിച്ചു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് 2 ബോട്ടിലും കൂടെ സെയിം ബ്രാൻഡ് പ്രൊമോഷൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗുഡ്, എനിക്ക് ഓക്കെയാണ്. ഞാനിത് അഗൈൻ പർച്ചേസ് ചെയ്യണം, ഞാൻ കൊണ്ട് അതിനകത്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇരുന്ന ഓയിലായിരുന്നു കേട്ടോ. സോ എനിക്ക് പ്രൊമോഷൻ വേണ്ടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ റോസ്മെരിയുടെ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത് ബിലീവ് ചെയ്യാൻ വേണ്ടി. കാരണം ഞാൻ ഒരു രീതിയിലുള്ള ഹെയർ ഓയിൽസ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് ഹെയർ ഓയിലൊന്നും വേറെ ബ്രാൻഡുകളുടെ അങ്ങനെ മേടിച്ച് പ്രൊമോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് ബാക്കിയുള്ളവരുടെ ഹെയറിനെ എത്രമാത്രം അഫക്ട് ചെയ്യുന്നു നമ്മൾ പറയുന്ന വിശ്വസിച്ച് മേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ഒറ്റയ്ക്ക് മേടിച്ചിട്ട് 2 ഹെയർ ഓയിൽ, ഒന്ന് നറിഷ് മന്ത്രയുടെ ഒരു ഹെയർ ഓയിൽ ഉണ്ട്. ഞാൻ അതിന്റെ റിവ്യൂ പറയാം, എനിക്ക് കുറച്ചും കൂടെ അത് ട്രൈ ചെയ്യാനുണ്ട്. പിന്നെ അലങ്കൃത എന്ന് പറഞ്ഞിട്ടൊരു ഹെയർ ഓയിൽ ഉണ്ട് കേട്ടോ. അത് പ്രൊമോഷൻ ബേസ് ഒന്നുമല്ല. ഞാൻ ഒരു ഇപ്പോഴൊന്നുമല്ല, ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ മുമ്പ് ഞാൻ ഏകദേശം ഒരു 10 to 12 bottles ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അമേസിങ് ഹെയർ ഓയിലാണ് കേട്ടോ. അടിപൊളി ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ഹെയർ ഓയിലാണ്. പിന്നെ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ആയതിനു ശേഷം എനിക്ക് തോന്നി ഞാൻ ഇപ്പോഴും ആ ഒരു ഹെയർ ഓയിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള പ്രൊഡക്ട്സിന്റെയും ഹെയർ ഓയിലിന്റെ ഒന്ന് റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് മാറി വേറെ പല ഹെയർ ഓയിൽസും പ്രൊഡക്ട്സും ഒക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. സോ ഇത് നല്ലൊരു ഹെയർ ഓയിലാണ് കേട്ടോ. പ്ലിക്സിന്റെ റോസ്മെരിയുടെ ഇൻഗ്രീഡിയൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ it's better to use. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 മന്ത് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് നൈറ്റിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് നൈറ്റിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം മോർണിംഗ് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബെറ്റർ റിസൾട്ട് കിട്ടും. ഏകദേശം നമ്മളൊരു 1 അവർ. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ ഹെയറിന്റെ എൻഡിലും കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്ലൈ ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്തെടുക്കാം. ഫേസിൽ സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഫേസിലെ ഡേർട്ടൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. ഇനി നമുക്ക് നോസ് സ്ട്രിപ്പ് യൂസ് ചെയ്ത് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന നോസ് സ്ട്രിപ്പ്. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 2 മില്യണും പിന്നെ വേറൊരു വീഡിയോ ഏകദേശം 1 മില്യൺ അടിക്കാറായിട്ടുണ്ട്. അത്രയും പോയൊരു പ്രൊഡക്റ്റാണിത്. അടിപൊളി പ്രൊഡക്റ്റാണ്. ഒരുപാട് പേര് യൂസ് ചെയ്ത് റിസൾട്ട് എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ഡോക്ടർ റഷ്യലിൻ്റെ ഒരു നോസ് സ്ട്രിപ്പാണ്. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാം. കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല ബ്ലാക്ക് ഹെഡ്സും നല്ല വൈറ്റ് ഹെഡ്സും വന്നിട്ടുണ്ട്. കുറേ ആയിട്ട് ചെയ്തിട്ട്, മറ്റേത് ഞാൻ 2 വീക്സ് കൂടുമ്പോൾ ചെയ്യുന്നതാണ്, ഇപ്പോൾ കുറച്ചധികമായി ചെയ്തിട്ട്. സോ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ വാഷ്റൂമിൽ പോയി അപ്ലൈ ചെയ്ത് തണുപ്പത്തിരുന്നിട്ടാന്ന് തോന്നുന്നു it's not sticking well. നന്നായിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ കുറച്ച് വെള്ളം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. ഇവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് അലമേരയിലാണ് ഞാൻ വെക്കുന്നത്. തണുപ്പ് അധികമായിട്ടാന്ന് തോന്നുന്നു. ഇതിൻ്റെ ആ ഒരു എന്തോ ഒരു വശവശകുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വർക്ക് ആവില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഞാൻ വേറെ നോസ് സ്ട്രിപ്പ് ഒന്നും മേടിക്കരുത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. Between that we can apply some lip balm. Lip balm അല്ല, സോറി, ലിപ് സ്ക്രബ്.
സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ലിപ്പ്. നല്ല ലിപ് സ്ക്രബാണ്. എനിക്ക് പ്രൊമോഷൻ ബേസിൽ കിട്ടിയതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. ക്രേവ് ടു കെയർ എന്തോ ബ്രാൻഡിന്റെ പേര് വരുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫേസിലെ ഹെയർ കളയാം. ഞാൻ കളയുന്നത് അർബൻ യോഗിന്റെ ഇലക്ട്രിക് ഹെയർ റിമൂവൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കളയാറ് കുറച്ച് നാളായിട്ട്. അപ്പോൾ നമുക്ക് ഫേസിലെ ഹെയർ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. കുറച്ച് അപ്പർ ലിപ്പിൽ കുറച്ച് അധികം ഹെയർ വരാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് വർക്ക് ആവില്ല എന്നാണ് കേട്ടോ. ഇതിന്റെ സംഭവം വേണ്ടി, പക്ഷെ സംഭവം അടിപൊളിയായിട്ട് വർക്ക് ആവും. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ തണുപ്പിൽ ഇരുന്നിട്ട് അതങ്ങനെ ചീത്തയാകാൻ തോന്നുന്നുണ്ട്. ഇത് വർക്ക് ആവാൻ ഒരു ചാൻസ് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്താ നോസ് സ്ട്രിപ്പ് മേടിച്ച് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഫേസിലെ ഹെയർ ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. ഗൈസ്, അത് ഒരു രീതിയിലും വർക്ക് ആവില്ല എന്ന്. ദേ അത് വർക്കായില്ല. അത് തണുപ്പത്തിരുന്നിട്ട് അതിനെന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഹെയറൊക്കെ ഒന്ന് കളഞ്ഞപ്പോൾ തന്നെ ഫേസ് കുറച്ച് സ്മൂത്തും ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫേസ് നല്ലൊരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെയുള്ള പല പാക്കും അപ്ലൈ ചെയ്യാം. ഞാൻ കൂടുതൽ അങ്ങനത്തെ പാക്കുകളാണ് അപ്ലൈ ചെയ്യാറ്. ഞാൻ റീസെന്റ് ആയിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യുന്ന സാധനമാണ് നമ്മുടെ ഫോക്സ്റ്റൈലിന്റെ സ്കിൻ റേഡിയൻസ് മാസ്ക്. ഞാൻ അസ്ഫി ചേച്ചി ഭയങ്കര റിവ്യൂ ഇതിന് കൊടുക്കാനായിട്ട് മേടിച്ചാട്ടോ. ആള് കണ്ടിന്യൂസ് ആയിട്ട് മിക്ക വീഡിയോസ് ആളുടെ ഇത് കാണാം. അങ്ങനെ ഞാൻ വിശ്വസിച്ച് മേടിച്ചൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാൻ ഞാൻ ഒരു ടൈം യൂസ് ചെയ്താ കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് വന്നതിന്റെ പാടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്യട്ടെ. നമ്മളിപ്പോഴും ഫേസിൽ ഹെയർ ഒക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഫേസിൽ എന്തെങ്കിലും പാക്ക് ഇടുമ്പോൾ കുറച്ചും കൂടെ അബ്സോർബ് ആവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ സിംപ്ലി my style ഉണ്ണില്ല ആ ചേച്ചിയാണോ ആരോ ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് അവരൊക്കെ എടുക്കണ പോലെ self care vedio എടുക്കണം, ഭയങ്കര എസ്തെറ്റിക് ആയിട്ടൊക്കെ എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എന്തോ നടക്കില്ല, എനിക്കറിയില്ല അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ. That's a main point. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസ് മാസ്ക് ഒക്കെ ഇട്ടു. നല്ല കൂളിംഗ് എഫക്റ്റ് ആയിട്ട് ഇത് ഫേസിലേക്ക് ഇടുമ്പോൾ. ഇനി ഒരു 10 to 15 minutes wait ചെയ്യാം. ആ ടൈം കൊണ്ട് ഏട്ടൻ വരാൻ സമയമായിട്ടുണ്ട്. ഞാനൊരു ചപ്പാത്തി റോളൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. വിശന്നിട്ടായിരിക്കും വരിക. ചപ്പാത്തി റോളും ചായയും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനത് ഉണ്ടാക്കിയിട്ട് വരാം. ബൈ. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാവട്ടെ. നമുക്കിത് കളയാനേ തോന്നൂല, അങ്ങനത്തെ ഒരു ഭംഗിയുള്ള പർപ്പിൾ കളറാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് തരാം കേട്ടോ.
ഗായ്സ്, വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് ഞാനൊരു എഗ് ചപ്പാത്തി റോൾ ഉണ്ടാക്കി. ഒരെണ്ണം കരിഞ്ഞു പോയി. ഇത് ഫസ്റ്റ് ആയിരുന്നു, ഫസ്റ്റ് ട്രൈ കരിഞ്ഞു പോയി. ബാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. രണ്ട് മൂന്നെണ്ണം മതി. ചിലപ്പോൾ ഇതിലെ പകുതി ഞാൻ കഴിക്കും, ബാക്കി ആൾ കഴിച്ചോളും. ചായ ഇടുന്നു സൈഡിൽ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ പുറത്തു പോകാൻ വേണ്ടി റെഡി ആയതാണ് കേട്ടോ. മൂക്കിൻ്റെ അവിടെ മാത്രം വർക്കായില്ല. Still you can see some white heads are remaining there. അത് ഞാൻ പറഞ്ഞില്ല, അതിനെന്തോ പറ്റിയിട്ടുണ്ട്, അത് വർക്കായില്ല. അല്ലാതെ I am satisfied. ഒന്ന് ഫേസൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ പോവാണ്. അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ എനിക്ക് എടുക്കാൻ സമയമില്ല, പുറത്ത് പോകണം അർജൻറ്റായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേ ബൈ ബൈ. അങ്ങനെ ഇത് റെഡിയായി കഴിഞ്ഞിട്ടുള്ള ഒരു കോലാണ് കേട്ടോ. ഞാനൊന്ന് ഫ്രഷ് ആയിട്ടുണ്ട്, ഒന്ന് ബ്രൈറ്റനപ്പ് ആയ പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.